നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത്. അതും തീരെ വിലക്കുറവിൽ. ഗുഡ് മോർണിംഗ്. ഞാൻ ഇന്ന് ചെയ്യുന്നത് ഒരു സെയിൽ വീഡിയോ ആണ്. അതിലൊന്നാമത്തെ പ്ലാന്റാണ് ഈ കാറ്റ്സ് ക്ലോ. നോക്കിയേ, എത്ര ഭംഗിയുള്ള പ്ലാന്റാണ് നോക്കിയേ. നമ്മുടെ garden ഒരു ഗ്രീനറി കിട്ടാൻ വേണ്ടി നല്ലൊരു ഗ്രീനറി കിട്ടുന്ന ഒരു പ്ലാന്റാണ് ഈ കാറ്റ്സ് ക്ലോ. ഇതിൻ്റെ ഇലകളുടെ പ്രത്യേകത കണ്ടില്ലേ, നല്ല ഡാർക്ക് ഗ്രീനും അതുപോലെ ഇതുപോലെ ലൈറ്റ് ഗ്രീനും കൂടെ ഇടകലർന്ന് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു വള്ളിച്ചെടിയാണ്. നിങ്ങളെ മിക്കവാറും പേർക്കും ഇതിനെക്കുറിച്ച് അറിയാമായിരിക്കും. നമുക്ക് നമ്മുടെ മതിലിൻ്റെ സൈഡിലോ റൂഫിൻ്റെ മുകളിലോ ഒക്കെ വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. ഇതിൽ നല്ല മഞ്ഞ കളറിലെ ഫ്ലവർ ഉണ്ടാകുമേ. അത് വർഷത്തിൽ ഒരു പ്രാവശ്യം നിറയെ പൂക്കളുണ്ടാകും. അപ്പം നമ്മൾ റൂഫിൻ്റെ മുകളിലോ മതിലിൻ്റെ സൈഡിലോ ഒക്കെ നമ്മൾ വളർത്തുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും നിറഞ്ഞു പൂക്കുമ്പോൾ. അല്ലാതെ വർഷം മുഴുവനും നമുക്കിതിൽ പൂക്കളും ഉണ്ടാവും. നമുക്ക് ആർച്ചിൽ കയറ്റി വിടാം. അതുപോലെ റൂഫിലൊക്കെ കയറ്റുവാണെങ്കിൽ ഇതിനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ നല്ല രീതിയിൽ നമുക്ക് ഷേപ്പ് ചെയ്ത് നിർത്തേണ്ട ഒരു പ്ലാന്റാണ് ഈ കാറ്റ്സ് ക്ലോ. ഇതിൽ ക്യാറ്റ്സിൻ്റെ കാല് പോലെയാണ് ഇതിൻ്റെ ഇതാണ്. അപ്പോൾ ഇതിങ്ങനെ പിടിച്ച് ഇതിനിങ്ങനെ പിടിച്ച് പിടിച്ച് കയറാൻ മതിലിലൊക്കെ ആണെങ്കിലും റൂഫിലൊക്കെ ആണെങ്കിലും ഇതിനിങ്ങനെ കയറാനുള്ള ഒരു ഇതുണ്ട്. പിന്നെ എന്തുവാണ്, ഇഴജന്തുക്കളൊന്നും അടുക്കത്തില്ലെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഇതിൽ ഇങ്ങനെ ഉടക്കുമേ. അതാണ് നമ്മളിപ്പം കൈ ഇങ്ങനെ വെച്ച് കൊടുത്താലും നമ്മുടെ കയ്യിലിങ്ങനെ ഉടക്കി പിടിക്കുന്ന ഒരു ഒരു ഹുക്ക് പോലുണ്ട് ഇതിൽ. അതുകൊണ്ടാണ് കാറ്റ്സ് ക്ലോ പ്ലാന്റ് എന്ന് ഇതിന് പേര് വരാൻ തന്നെ കാരണം. പൂച്ചയുടെ കാല് പോലെ ഇതിങ്ങനെ അള്ളിപ്പിടിക്കാനുള്ള ഒരു ഇതുണ്ട് ഇതിന്, ഹുക്ക് പോലെയുണ്ട്. ഇതാണ് ആ ഹുക്ക് കണ്ടോ, ഇതിങ്ങനെ ഇതിലിങ്ങനെ ഇത് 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 ഇങ്ങനെ അള്ളി അള്ളി പോകുന്നത്. ഇതിങ്ങനെ തൂങ്ങി തൂങ്ങി ഇങ്ങനെ കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണേ. പിന്നെ ഇതിൻ്റെ ആ ഗ്രീൻ കളറ് നല്ല, ഇതിൻ്റെ ഇലകൾക്ക് നല്ല ഒരു ഗ്ലൈസിങ് ഉണ്ട്. കണ്ടു കഴിഞ്ഞാൽ നല്ല പ്ലാസ്റ്റിക് പോലെ തോന്നുന്ന ഒരു ഇലകളാണ് ഇതിൻ്റെ. അതാണ് ഈ ഇലയുടെ ഒരു പ്രത്യേകത. നമുക്ക് ഇതിൻ്റെ പ്ലാന്റാണ് ഇത് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത്. കണ്ടില്ലേ? ഇതുപോലെ നമുക്ക് നെറ്റൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഒരു റൂഫ് പോലെ നമ്മളിങ്ങനെ ചെയ്തിട്ട് കണ്ടോ, അതിൻ്റെ മുകളിൽ ഇങ്ങനെ കയറി കിടക്കുമ്പോൾ നല്ല ഭംഗിയാണ്. നമുക്കതിൻ്റെ കീഴിൽ ചെടിയൊക്കെ വെക്കാം. അങ്ങനെ ഒരു അതിനെ ഒരു കൂടാരം പോലെ തന്നെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. അതിൽ നിറയെ മഞ്ഞ കളറിലെ പൂക്കളും കൂടെ വന്ന് നിൽക്കുമ്പോൾ ഒന്ന് ഓർത്ത് നോക്കി എന്ത് ഭംഗിയായിരിക്കും. ഡയറക്റ്റ് നല്ല സൺലൈറ്റ് കിട്ടേണ്ട ഒരു പ്ലാന്റാണ്. അങ്ങനെ നല്ല സൺലൈറ്റ് കിട്ടുവാണെങ്കിൽ നിറയെ പൂക്കളുണ്ടാവുമേ. നമ്മൾ ഷെയ്ഡുള്ളിടത്ത് പിടിപ്പിച്ചാലും വെയിലത്തോട്ട് നമ്മൾ പടർത്തിയാലും മതി. പിന്നെ നമുക്ക് മരത്തിൽ കയറ്റണമെങ്കിൽ അങ്ങനെ കയറ്റാം. നമ്മൾ അല്ലാതെ നമുക്ക് ഒരു കുറ്റി പോലെ കാണാൻ നാട്ടി കൊടുത്തിട്ട് അതിൽ കയറ്റാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ.
നമ്മൾ ഇതിനെ നട്ടു കൊടുക്കുമ്പോൾ ചാണകപ്പൊടി എല്ലുപൊടി ഇട്ട് പിന്നെ നമ്മൾ മേൽമണ്ണ് നിറച്ച് അതിൽ നട്ടു കൊടുത്താൽ മതി. കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അതും ചേർക്കാമേ. പിന്നെ നമ്മൾ പൂക്കാനുള്ള വളങ്ങൾ നന്നായിട്ട് വളർന്നതിന് ശേഷം നല്ലപോലെ പടർന്നു കഴിഞ്ഞ് നമ്മൾ പൂക്കാനുള്ള എൻ ബി കെ ഒക്കെ കൊടുക്കാം, ടാപ്പ് ഒക്കെ കൊടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഇതിലെപ്പോഴും ഇങ്ങനെ പൂക്കളുണ്ടാവുമേ. അടുത്തതായിട്ടുള്ള നമ്മുടെ കയ്യിലുള്ള പെട്രിയയുടെ തൈകളാണ്. കണ്ടോ, അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള നല്ലൊരു ചട്ടിയിലൊക്കെ ഇരിക്കുന്ന വലിയൊരു പ്ലാന്റാണേ പെട്രിയയുടെ. നമുക്കറിയാം ലാവണ്ടർ കളറിലെ ഫ്ലവർ ഉണ്ടാവുന്ന നല്ലൊരു ചെടിയാണ്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണേ. കണ്ടോ, ഈ പെട്രിയായി നമുക്ക് വർഷം മുഴുവനും പൂക്കൾ തരുന്ന ചെടിയാണ്. ഇതിൻ്റെ കെയറിങ്ങും ഇത് നട്ടുപിടിപ്പിക്കേണ്ട രീതിയൊക്കെ ഞാൻ പെട്ടെന്ന് പൂക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് കൊടുക്കേണ്ട വളങ്ങളും കെയറിങ്ങും ഒക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ല അതുപോലെ ഒന്ന് എടുത്ത് നോക്കണേ. അതുപോലെ എപ്പോഴും പൂക്കളുണ്ടാകുന്ന ഈ വാഗച്ചെടിയുടെ തൈകൾ നമ്മുടെ കയ്യിലുണ്ട്. തൈകൾ അവൈലബിൾ ആണ്. ദേ കണ്ടോ, അതും നിങ്ങൾക്ക് വേണ്ടവർക്ക് ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാമേ. കണ്ടോ, ഇതിലെ പൂക്കൾ ഞാൻ എപ്പോഴും നിങ്ങളെ കാണിക്കാറുള്ളതാണ്. ഇത് നമ്മളൊരു ചട്ടിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്കിതിനെ പ്രൂൺ ചെയ്ത് നല്ല രീതിയിൽ പൂക്കൾ നമുക്ക് എപ്പോഴും തരും. നല്ല കുറ്റിച്ച് നിർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. ചെറുതായിട്ട് വളർന്ന് നിറയെ പൂക്കൾ തരുന്ന ചെടിയാണേ. കണ്ടല്ലോ, ഇതിൻ്റെ തൈ കണ്ടല്ലോ. അപ്പോൾ അത് ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യാം. അതുപോലെ എപ്പോഴും നമുക്ക് പൂക്കൾ കിട്ടുന്ന ചെമ്പരത്തീൻ്റെ തൈകളുണ്ട്. ചെമ്പരത്തിയുടെ അപ്പം അതിൻ്റെ തൈകളുണ്ട്. അതും നമുക്കറിയാമല്ലോ, അതിൻ്റെ കെയറിങ്ങും ഒക്കെ നമുക്കറിയാവുന്നതാണ്. നല്ല പ്ലാന്റാണ്. മഴയത്തും ഒക്കെ നമുക്ക് പൂക്കൾ കിട്ടുന്ന ഒരു ചെടിയാണ് ചെമ്പരത്തി. നല്ല അത് ഹൈബ്രിഡിൻ്റെയാണ് തൈകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ഈ ചെമ്പരത്തി കണ്ടോ, ഹൈബ്രിഡ് ഇനമാണ്. നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടാകുന്ന റെഡ് കളറിലെ പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ്. കണ്ടോ, ഇത് സെയിലിന് ഉള്ളതാണ്. പിന്നെ പിങ്ക് തെച്ചിയാണേ. തെറ്റിയുണ്ടല്ലോ, തെറ്റിന്ന് നമ്മൾ തെച്ചി എന്നൊക്കെ വിളിക്കുന്ന പിങ്ക് ഹൈബ്രിഡ് ഇനം, നല്ല നിറച്ച് പൂക്കളുണ്ടാകുന്ന ആ തെറ്റിയാണ്. നമുക്ക് ബുഷായിട്ട് വളർത്താൻ പറ്റും. ചട്ടി നിറഞ്ഞ് പൂക്കൾ തരുന്ന ഒരു ചെടിയാണേ. ഇത് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതുപോലെ അഡീനിയം കണ്ടോ, സിംഗിൾ പെറ്റലാണ്, ഇച്ചിരി വലിപ്പമൊക്കെ ഉള്ള ചെടിയാണേ. കണ്ടോ, ഇത് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കയ്യിലുള്ള അഡീനിയം. ഹെൽത്തി പ്ലാന്റ് ആണേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. ഇത് നാല് മാസമൊക്കെ ആയ പ്ലാന്റ് ആണേ. അതുപോലെ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ പൂക്കളൊക്കെ ഉള്ള തൈകളാണേ. നോക്കി, നിറച്ച് പൂക്കളുള്ള തൈകളാണ്. അത് നമുക്ക് സെയിലിനായിട്ടുണ്ട്.
അപ്പം ബിഗോണിയയുടെ കണ്ടോ ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇതുപോലെ ഇതിൻ്റെ ചെറിയ പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. ബിഗോണിയ നല്ല ഭംഗിയുള്ള ഇലകളാണേ. കണ്ടോ ബിഗോണിയയുടെ അതിൻ്റെ ചെറിയ ചെടികൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം ആവശ്യമുള്ളവർ ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ. അതുപോലെ ഇത് കണ്ടില്ലേ, പീകോക്ക് ഫേണാണേ. ഫേണിൻ്റെ തന്നെ പീകോക്കിൻ്റെ കണ്ടോ, പീ അതിൻ്റെ കളറുകൾ കണ്ടില്ലേ, കണ്ടോ ബ്ലൂവും ഗ്രീനും എല്ലാം കൂടെ ഉള്ള കളറാണ്. അതാണ് ഈ പീകോക്ക് ഫേണാണ്. ഇത് നമുക്ക് സെയിലിനായിട്ടുണ്ട്. കണ്ടോ ബിഗോണിയയുടെ ഈ പ്ലാന്റും സെയിലിനായിട്ടുണ്ട്. നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. അപ്പം വളരെ വില കുറച്ചാണ് ഞാൻ ഈ തൈകളെ വിൽപ്പനയ്ക്കായിട്ട് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് വേണ്ടവർ ആവശ്യമുള്ളവരൊന്ന് വാട്സപ്പ് ചെയ്യുക. ഞാനതിനകത്ത് വാട്സപ്പ് നമ്പർ ഇട്ടേക്കാം. ഇതിൽ നാല് പ്ലാന്റ് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള നാല് പ്ലാന്റ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അതിന് നാല് പ്ലാന്റിന് മുന്നൂറ്റമ്പത് രൂപയേ വരുന്നുള്ളേ. അതൊരു കോംബോ ഓഫറിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പം ഈ ഇത്രയും ഞാൻ കാണിച്ചത് കൂടാതെ വേറെ കുറേ പ്ലാന്റ്സുകൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ വീഡിയോ ലെങ്തി ആവുന്നതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. അപ്പം നിങ്ങൾ വാട്സപ്പ് ചെയ്യുമ്പം നിങ്ങൾക്ക് അതിൻ്റെ ഫോട്ടോസ് ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിച്ച് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണമെന്ന് ഓൾ ഒന്ന് ഓപ്ഷൻ ഒന്ന് കൊടുത്തേക്കണേ. Okay, thank you.